Hi all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ടേസ്റ്റിയായ ചിക്കൻ ദം ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ Chemmin Biriyani recipe ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കണം. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ 3 മീഡിയം സൈസ് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ദം ചെയ്യാൻ ഉള്ളതും മസാലക്ക് ആവശ്യമായതും എല്ലാം കൂടിയുള്ള സവാളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്നൊരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഒരുപാട് ബ്രൗൺ ആവണ്ട കേട്ടോ, അപ്പോൾ ടേസ്റ്റ് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് കാഷ്യൂ നട്ട്സും കിസ്മിസും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മസാലക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 7-8 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ നേർ പകുതി ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ഉള്ളിയില്ലേ, അതിലൊരു കുറച്ച് ഭാഗം, ഒരു കാൽ ഭാഗം ഞാൻ ദം ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റുന്നുണ്ട്. ബാക്കി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളത് മസാലക്ക് ആവശ്യമുള്ളതാണ്. അതൊന്ന് കൈകൊണ്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് അങ്ങനെ ആക്കണമെന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് റൈസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാൻ അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്ത് വെച്ച എണ്ണയില്ലേ, അതിൽ നിന്ന് ബാക്കി കുറച്ച് എണ്ണ നമുക്ക് മാറ്റിയെടുക്കാം. ഇപ്പം റൈസിന് ആവശ്യമായ മാത്രം എണ്ണ ഇവിടെ വെച്ചിട്ട് ബാക്കി എണ്ണ ഞാൻ മാറ്റുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് മസാല ഉണ്ടാക്കുമ്പോൾ എടുക്കാവുന്നതാണ്. അപ്പോൾ റൈസിന് ആവശ്യമായിട്ടുള്ള ഓയിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് അതൊക്കെ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടി നെയ്യ് ചേർക്കാം. ഞാൻ നേരത്തെ ചേർത്തുകൊണ്ട് ഇനി ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് ചെറിയ ജീരകം കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് നേരത്തെ വാർത്ത് വെച്ചിട്ടുള്ള റൈസ് കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല ചൂടുള്ള വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ നേരത്തെ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്ത് വെച്ച എണ്ണ ആയതുകൊണ്ട് കേട്ടോ ഈ ഒരു കളറ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 3 ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് എന്നുള്ള അളവിലാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അതും കൂടി ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഇനി നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
പിന്നെ 1 ടീസ്പൂൺ പുളിനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ റൈസ് ഒട്ടി പിടിക്കില്ല, അതിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു ഫുൾ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പരിവം ആയിക്കഴിഞ്ഞാൽ നമുക്ക് അടച്ച് വെച്ച് ഏറ്റവും സിം മോഡിൽ വെച്ചിട്ട് വേണം നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ റൈസ് ഇതുപോലെ ഇരിക്കും. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ തൈര് കൂടി ചേർക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടില്ല, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പുളിനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ചിക്കൻ അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മസാല റെഡിയാക്കാം. അതിനായിട്ട് നേരത്തെ മാറ്റി വെച്ചുള്ള ഓയിലില്ലേ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ചുള്ള ചിക്കൻ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് തക്കാളിയാണ്. ഞാനിവിടെ നല്ല വലിപ്പമുള്ള ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ നേർ പകുതി വേണം പുതിനയില എടുക്കാൻ വേണ്ടിയിട്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനിൽ മസാലകളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫുൾ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി തുറന്ന് നോക്കി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം കേട്ടോ, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ ഞാനൊരു 20 മിനിറ്റ് ഇങ്ങനെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിനുശേഷം ഇത് നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കനിലേക്ക് ആ മസാലകളൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നുമില്ലാണ്ട് നല്ല കണക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടുള്ള തന്നെ മസാലയായിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്യാതെയാണ് റൈസ് ഇട്ട് കൊടുക്കുന്നത്. മസാലയുടെ മുകളിലേക്ക് റൈസ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ റൈസ് ഇട്ട് കൊടുക്കണം.
അപ്പോൾ റൈസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതും നേരത്തെ ദം ചെയ്യാൻ മാറ്റി വെച്ചിട്ടുള്ള ഉള്ളി, കാഷ്യൂ നട്ട്സ്, കിസ്മിസ് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അലൂമിനിയം ഫോയിൽ വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഞാനിവിടെ അലൂമിനിയം ഫോയിൽ യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ അടപ്പിന് ഹോളുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആവിയൊക്കെ പുറത്ത് പോയില്ല. അതുകൊണ്ടാണ് ഈ അലൂമിനിയം ഫോയിൽ വെച്ച് അടച്ചു കൊടുക്കുന്നത്. അല്ലാത്ത പാത്രമാണെങ്കിൽ കുഴപ്പമില്ല, അലൂമിനിയം ഫോയിലൊന്നും വെക്കാതെ അടച്ചു വെച്ചാൽ മതി. ഇനി ഇങ്ങനെ നമുക്കൊരു സിമ്മിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇതുപോലെ തന്നെ വെക്കാം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നല്ലൊരു മണമാണ് വരുന്നത്. മസാലയും റൈസും എല്ലാം കൂടി ചേർന്നിട്ട് ഒരു അടിപൊളി മണമാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനാണെങ്കിൽ അതിനേക്കാളും ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കാണിച്ചു തരാം. അപ്പോൾ മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ആദ്യം പ്ലേറ്റിലേക്ക്, പിന്നെ റൈസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ബിരിയാണി പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.